നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. WTC ചാമ്പ്യന്മാരാണ് South Africa. ആ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത പരമ്പര, ടെസ്റ്റ് പരമ്പര. രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയാണ്. അതിൽ ആദ്യ മത്സരം നവംബർ 14 മുതൽ 18 വരെ, അത് ഈഡൻ ഗാർഡൻസിൽ കൊൽക്കത്തയിലാണ് നടക്കുന്നത്. അപ്പോൾ ആ പരമ്പരയ്ക്ക് മുന്നോടിയായിട്ട് ചെറിയൊരു ആശങ്ക ഇന്ത്യൻ ടീമിന് ഉണ്ടാക്കുന്ന തരത്തിലാണ് India A versus South Africa A second unofficial test അവസാനിച്ചിരിക്കുന്നത്. ആ ടെസ്റ്റ് South Africa എ വിജയിക്കുന്നത് 417 റൺസ് രണ്ടാം ഇന്നിങ്സിൽ വെറും 5 വിക്കറ്റ് നഷ്ടത്തിൽ ചേസ് ചെയ്തുകൊണ്ടാണ്. നോക്കുക, ബൗൾ ചെയ്താരാ? സിറാജ്, Akash Deep, പ്രസിദ്ധ്, ഹർഷ് ദുബെ, കുൽദീപ് യാദവ് എന്നിവരാണ് ഇന്ത്യയുടെ പ്രധാന ബൗളർമാരായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിറാജും ആകാശ് ദീപും കുൽദീപ് യാദവും ഈ സ്ക്വാഡിലുണ്ട്. എന്നിട്ട് അവരുടെ വിക്കറ്റുകൾ പിഴുതെടുക്കാൻ പറ്റിയില്ല. വെറും 5 വിക്കറ്റ് നഷ്ടത്തിൽ 417 റൺസാണ് അവർ ചേസ് ചെയ്തെടുത്തതെന്ന കാര്യം നോക്കുക. ആദ്യ unofficial test India A team വിജയിച്ചിരുന്നു. രണ്ടാമത്തെ അൺഒഫീഷ്യൽ ടെസ്റ്റിൽ ആദ്യ ഇന്നിങ്സിൽ India 255 റൺസാണ് അടിച്ചത്. അപ്പോൾ അതിൽ ഹീറോ ആയത് തീർച്ചയായിട്ടും നമ്മുടെ Dhruv Jurel തന്നെയാണ്. അദ്ദേഹം സെഞ്ചുറി അടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. 132 റൺസാണ്, 175 പന്തിൽ നേരിട്ട് 132 റൺസുമായിട്ട് അദ്ദേഹം പുറത്താകുന്നു. അതേസമയം KL Rahul 19, Sai Sudarshan 17, Devdutt Padikkal 5, Rishabh Pant 24. ഇവരൊക്കെ ടെസ്റ്റ് സ്ക്വാഡിലുള്ളവരാണ്, സൗത്ത് ആഫ്രിക്കക്കെതിരെ കളിക്കാനുള്ള ടെസ്റ്റ് സ്ക്വാഡിലുള്ളവരാണ്. Then മറുപടി ബാറ്റിങ്ങിൽ South Africa എ ടീമിനെ 221-ന് ഓൾ ഔട്ടാക്കി. അതിൽ സിറാജ് 12 ഓവറിൽ 61 റൺസിന് 2 വിക്കറ്റ് എടുത്തു. Akash Deep 10 ഓവറിൽ 28 റൺസിന് 2 വിക്കറ്റ് എടുത്തു. കുൽദീപ് 11 ഓവറിൽ 66 റൺസിന് 1 വിക്കറ്റാണ് ആകെ എടുത്തത്. പ്രസിദ്ധ് ടെസ്റ്റ് സ്ക്വാഡിലില്ല, ഈ ടെസ്റ്റ് സ്ക്വാഡിലില്ല. പക്ഷേ അദ്ദേഹം 11.3 ഓവറിൽ 35 റൺസിന് 3 വിക്കറ്റ് എടുത്തിരുന്നു. ഹർഷ് ദുബെ 3 ഓവറിൽ 14 റൺസിന് 1 വിക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആദ്യ ഇന്നിങ്സിൽ സംഭവിച്ചത്. രണ്ടാം ഇന്നിങ്സിലും ഈ പറയുന്ന പോലെ KL Rahul 27, Sai Sudarshan 23, Devdutt Padikkal 24, Rishabh Pant നന്നായിട്ട് കളിച്ചു, 65 റൺസ് അടിച്ചു. പിന്നെ Dhruv Jurel രണ്ടാമത്തെ ഇന്നിങ്സിലും കിടിലൻ സെഞ്ചുറി നേടി, 127 not out. Harsh ദുബെയുടെ വക 84 ഉണ്ടായിരുന്നു. India എ 7 വിക്കറ്റ് നഷ്ടത്തിൽ 382 റൺസ് അടിച്ച് ഡിക്ലെയർ ചെയ്തു. അതായത് എതിരാളികൾക്ക് വിജയിക്കാൻ വേണ്ടി 417 റൺസ് അത് വളരെ അനായാസം അടിച്ചെടുത്തു. എന്ന് പറഞ്ഞാൽ ജോർഡൻ ഹെർമൻ 91, ലെസേഗോ സെനോക്കേന 77, പിന്നെ സുബൈർ ഹംസ 77, ടെമ്പാ ബൗമ 59. അങ്ങനെ അവരുടെ ബാറ്റർമാർ കാര്യം അവരുടെ കൈപ്പിടിയിൽ ഒതുക്കിയായിരുന്നു. ഇതിലിപ്പോൾ South Africa എ ടീമിലുള്ളവരിൽ രണ്ടുപേര് മാത്രമേ സൗത്ത് ആഫ്രിക്കയുടെ ടെസ്റ്റ് ടീമിലുള്ളൂ. അത് ടെമ്പാ ബൗമയും അതുപോലെ സുബൈർ ഹംസയുമാണ്. അതേസമയം ബൗളിങ്ങിലോ മുഹമ്മദ് സിറാജ് 17 ഓവർ 53 റൺസ് ഒറ്റ വിക്കറ്റ്. Akash Deep 22 ഓവർ 106 റൺസ് ഒറ്റ വിക്കറ്റ്. പ്രസിദ്ധ് നമ്മൾ പറഞ്ഞല്ലോ സ്ക്വാഡിലില്ല, പക്ഷേ അദ്ദേഹമാണ് 2 വിക്കറ്റ് എടുത്തത്. 15 ഓവറിൽ 49 റൺസ് 2 വിക്കറ്റ്. കുൽദീപ് 17 ഓവർ എറിഞ്ഞു, 81 റൺസ് കൊടുത്തു, ഒരു വിക്കറ്റുമില്ല. ഹർഷ്ദീപ് 25 ഓവറിൽ 1 വിക്കറ്റ്. ഏതായാലും നോക്കുക, ഇവിടെ ആശങ്കയുണ്ടാക്കുന്ന നമ്മുടെ ബൗളിങ്ങിന്റെ ഫോം ഔട്ടാണ്.
എസ്പെഷ്യലി ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് വറീഡ് ആവേണ്ടത് കുൽദീപ് യാദവിൻ്റെ ഫോമിൻ്റെ കാര്യത്തിലാണ്. കുൽദീപ് യാദവ് നമുക്കറിയാം, ഇംഗ്ലണ്ടിലെ ടെസ്റ്റ് സീരീസിൽ അദ്ദേഹം സ്ക്വാഡിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒറ്റ കളിക്ക് പോലും കളിക്കാൻ ഇറക്കിയില്ല, അദ്ദേഹം സൈഡ് ലൈനിലായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ അദ്ദേഹം നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വലിയ പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നിൽക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോയി. ഓസ്ട്രേലിയയിൽ ഈ വൈറ്റ് ബോൾ സീരീസിൽ അത്ര ഒരു ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന തോന്നലാണ് T20യിലൊക്കെ ഉണ്ടായത്. അപ്പോൾ T20യിൽ അത് കഴിഞ്ഞ ഉടനെ സീരീസ് പൂർത്തിയാകുന്നതിന് മുമ്പേ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയത് ഈ ഒരു മത്സരം കളിക്കാനാണ്, South Africa എയുമായിട്ടുള്ള സെക്കൻഡ് അൺഒഫീഷ്യൽ ടെസ്റ്റ്. അതിലിപ്പോൾ രണ്ട് ഇന്നിങ്സുകളിലുമായിട്ട് ആകെ ഒറ്റ വിക്കറ്റാണ് അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയത് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. സോ അതിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കുൽദീപിൻ്റെ ഫോം ഡ്രോപ്പ് ആവുമ്പോൾ ഈ ഒരു സീരീസിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ മെയിൻ സ്പിന്നറായിട്ട് കുൽദീപാണ്. അത് ഇന്ത്യയുടെ ബൗളിംഗ് മൂർച്ചയെ വല്ലാതെ ബാധിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള ഒരു ഫോം മങ്ങൽ അവിടെയുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം തിരികെ എത്തേണ്ടതുണ്ട്. അത് ഇന്ത്യക്ക് വളരെ അത്യാവശ്യമാണ്. പിന്നെ നമുക്കറിയാമല്ലോ, ടെസ്റ്റ് സ്ക്വാഡിൽ രണ്ട് ഓൾറൗണ്ടർമാർ ആരൊക്കെ, രവീന്ദ്ര ജഡേജയും വാഷിങ്ടൺ സുന്ദറുമുണ്ട്. അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ അക്സർ പട്ടേലും ഈ സ്ക്വാഡിലുണ്ട്. അപ്പോൾ വാഷിങ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരുടെ സഹായം കൂടി ഉണ്ടാവും. എങ്കിലും റിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവിന് ഇവിടെ വലിയ റോള് വഹിക്കാനുണ്ട്. അദ്ദേഹം ഫോം തിരികെ പിടിച്ചേ പറ്റൂ. പിന്നെ പേസ് ബൗളിംഗ് പടയുടെ കാര്യത്തിൽ Akash ദീപും സിറാജും വലിയൊരു ഇമ്പാക്റ്റ് ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ജസ്പ്രീത് ബൂംറ ഉണ്ട്. അപ്പോൾ ബൂംറയും സിറാജും അതുപോലെ Akash ദീപുമാണ് പേസ് ബൗളർമാരായിട്ടുള്ള. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ആ മീഡിയം പേസ് സഹായവും ഉണ്ടാകും. അപ്പോൾ ഇവിടെ ബൂംറക്ക് വലിയ റോളും വഹിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ബൗളിങ്ങിൻ്റെ ഫോം ഡിപ്പ് ഒരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള റിസൾട്ടാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടേ രണ്ട് പേരെ സൗത്ത് ആഫ്രിക്കയുടെ ഈ എ ടീമിൽ നിന്ന് ഇന്ത്യക്കെതിരെയുള്ള ടെസ്റ്റിന് കളിക്കാനുള്ളത് ടെമ്പാ ബൗമയും സുബൈർ ഹംസയുമാണ്. അതേസമയം നമ്മുടെ സ്ക്വാഡിൽ അങ്ങനെ ആയിരുന്നില്ല. KL Rahul ഉണ്ട്, സായ് സുദർശനുണ്ട്, ദേവദത്ത് പടിക്കലുണ്ട്, ഋഷഭ് പന്ത് ഉണ്ട്, Dhruv Jurel, കുൽദീപ് യാദവ് ഉണ്ട്, മുഹമ്മദ് സിറാജ് ഉണ്ട്, Akash Deep ഉണ്ട്. അങ്ങനെ ഏതാണ്ട് ഇന്ത്യയുടെ ടെസ്റ്റ് സ്ക്വാഡിൻ്റെ പകുതിയും ഈ എ മത്സരം കളിച്ചിട്ടുണ്ട്. എന്നിട്ട് 417 റൺസ് ചേസ് ചെയ്ത് എതിരാളികൾ വിജയിച്ചു എന്നുള്ളിടത്താണ് ആശങ്ക. ഏതായാലും അവർ ലോകചാമ്പ്യന്മാരാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് നല്ലൊരു പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുകയും വേണം. എങ്കിലും ഈ ഫോം ഡിപ്പ് ഒരല്പം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നമ്മുടെ ടീം ശക്തമായിട്ട് തന്നെ ടെസ്റ്റ് പരമ്പര കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.